നമസ്കാരം. ലഹരിക്കെതിരെ മാധ്യമങ്ങൾ ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒട്ടുമിക്ക മാധ്യമങ്ങളിലും കാണാനിടയായി. അഭിനന്ദനാർഹമാണ്. ഈ ഒരു ഘട്ടത്തിൽ, ഈ ഒരു അവസരത്തിൽ അതൊക്കെ വേണ്ടതുമാണ്. പക്ഷേ ഈ ക്യാമ്പയിന്റെ പേരിൽ ചില തമ്മാടിത്തരങ്ങൾ നമ്മുടെ മാധ്യമപ്രവർത്തകർ കാണിച്ചു കൂട്ടുന്നുണ്ട്. അതായത് ഇത്തരം ക്യാമ്പയിനുകളുടെ പ്രത്യേകത എന്താണ്? അതിലേക്ക് നമുക്ക് വിളിച്ച് ഇൻഫർമേഷനുകൾ പറയാം. അപ്പോൾ ആ ഇൻഫർമേഷനുകൾ വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് കൊടുക്കും, അവരുടെ കയ്യിൽ എത്തിക്കും എന്നാണ് വിളിച്ചു പറയുന്ന ആളുകളെല്ലാം വിചാരിക്കുന്നത്. വിളിച്ചു പറയുന്ന ആളുകൾക്ക് നല്ല ഭയം കാണുമേ. കാരണം ഇത് ഇൻഫർമേഷനൊക്കെ പുറത്തു പോയാൽ സ്വാഭാവികമായും അവർ നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ എത്രത്തോളമാണെന്ന് വിളിച്ചു പറയുന്ന ആളുകൾക്കറിയാം. അതുകൊണ്ട് ഒരു ചാനലിലേക്ക് വിളിച്ചു പറയുമ്പോൾ അതെല്ലാം ഭദ്രമായി വെക്കും, അത് പുറത്താരും അറിയാത്ത രീതിയിൽ വളരെ സീക്രട്ട് ആയിട്ട് അവർ സൂക്ഷിക്കും എന്നൊക്കെയാണ് ആ പാവങ്ങൾ വിചാരിക്കുന്നത്. പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? പലരും വിളിച്ചു പറയുമ്പോൾ സ്വാഭാവികമായി അത് ടെലികാസ്റ്റ് ചെയ്യുന്നു. കേവലം റേറ്റിംഗിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോ റിപ്പോർട്ടർ ചാനൽ, അതായത് വാർ എഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ അവർ കാണിച്ചൊരു തെമ്മാടിത്തരം നമ്മുടെ ബിനീഷ് കോടിയേരി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിനെ പറ്റിയാണ് ഇന്നത്തെ വാർത്ത എന്ന് പറയുന്നത്. അവരാരംഭിച്ച ക്യാമ്പയിൻ അദ്ദേഹം അഭിനന്ദിക്കുന്നുണ്ട്. വിമർശിക്കേണ്ട കാര്യങ്ങൾ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. റിപ്പോർട്ടർ ചാനലിൽ ലഹരിക്കെതിരെ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. വാർ എഗെയിൻസ്റ്റ് ഡ്രഗ്സ് എന്നാണ് ആ ക്യാമ്പയിന്റെ പേര്. അവർ നല്ല ഇനിഷ്യേറ്റീവ് എടുത്താണ് ആ ക്യാമ്പയിൻ നടത്തുന്നത്. അതിന് ആ ചാനലിലെ പ്രവർത്തകരെ അഭിനന്ദിക്കുന്നു. നമ്മുടെ നാട്ടിലെ മയക്കുമരുന്ന് വിൽപ്പനയും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ചാനലിലേക്ക് വിളിച്ച് നമുക്ക് സംസാരിക്കാം. റിപ്പോർട്ടർ ചാനൽ അത് വേണ്ടപ്പെട്ട അധികാരികളെ അറിയിക്കും. രാവിലെ ഡോക്ടർ അരുൺകുമാർ ആങ്കറായി നിൽക്കുന്ന സമയത്ത് നെയ്യാറ്റിൻകരയിൽ നിന്ന് ഒരു തങ്കരാജ് എന്ന ഒരു ചേട്ടൻ വിളിക്കുന്നു. അവരുടെ നാട്ടിൽ സ്ഥിരമായി തമിഴ്നാട്ടിൽ നിന്ന് ഒരു സ്ത്രീയും പുരുഷനും വാഹനത്തിൽ വന്ന് ഡ്രഗ്സ് വിതരണം ചെയ്യുന്നുണ്ടെന്നും അവര് ഇന്ന വാഹനത്തിലാണ് വരുന്നതെന്നും അവര് വരുന്ന സമയവും അവരുടെ വേഷവും എല്ലാം ആ ചേട്ടൻ കൃത്യമായി അരുണിനോട് പറയുന്നുണ്ട്. എല്ലാം കേട്ടതിന് ശേഷം അരുൺ തിരുവനന്തപുരം ബ്യൂറോയിൽ നിന്ന് ആ വിഷയം ഫോളോ അപ്പ് ചെയ്യുമെന്നും ആ ചേട്ടന് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. ഡോക്ടർ അരുൺകുമാർ, നമ്മൾ എല്ലാവരും കേട്ടതുപോലെ തന്നെ ഈ വാർത്ത മയക്കുമരുന്ന് വിൽപ്പനക്കാരായ അവരും ഈ വാർത്ത കണ്ടു കാണില്ലേ? അവരിനി ആ സമയത്ത് ആ ചേട്ടൻ പറഞ്ഞ രീതിയിൽ വിൽപ്പന ചെയ്യുമെന്ന് ഡോക്ടർ അരുൺകുമാറിന് തോന്നുന്നുണ്ടോ? വാർത്ത വന്നെന്നും പറഞ്ഞ് അവർ വിൽപ്പന നിർത്തില്ല. അവര് വിൽപ്പനയ്ക്ക് വേറെ മാർഗം സ്വീകരിക്കും. അവരുടെ വിവരങ്ങൾ പരസ്യപ്പെടുത്തി ആ ചേട്ടനെ വേണമെങ്കിൽ അവർ ആക്രമിക്കുകയും ചെയ്യും. നമ്മുടെ നാട്ടിൽ സ്ഥിരമായി നടക്കുന്ന ഒരു കാര്യമാണ് ലഹരി മയക്കുമരുന്ന് മാഫിയകൾക്കെതിരെ പ്രതികരിക്കുന്നവരെ അവർ കായികമായി ആക്രമിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ സ്ഥിരമായി കാണുന്ന കാഴ്ച. എത്രയോ DYFI സഖാക്കൾക്ക് അതുപോലെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. മയക്കുമരുന്ന് വിൽപ്പനയ്ക്കെതിരെ പ്രതികരിച്ചതിന് ജീവൻ നഷ്ടപ്പെട്ട DYFI പ്രവർത്തകരുണ്ട്. ആ ചേട്ടൻ ആക്രമിക്കപ്പെട്ടാൽ അരുൺകുമാറും റിപ്പോർട്ടർ ചാനലും അതും ഒരു എക്സ്ക്ലൂസീവ് വാർത്തയായി റിപ്പോർട്ട് ചെയ്യും. അല്ലാതെ നിങ്ങൾക്ക് എന്താണ് കഴിയുക? ആ സമയത്ത് നിങ്ങൾക്ക് കിട്ടിയ വിവരം നിങ്ങൾ പരസ്യപ്പെടുത്താതെ അതിന്റെ അധികാരികളെ ബന്ധപ്പെട്ട് ആ വിഷയത്തിൽ ഒരു നടപടി എടുപ്പിച്ച് വിൽപ്പന നടത്തുന്നവരെ അറസ്റ്റ് ചെയ്യിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എത്ര നല്ല സ്റ്റോറി ആകുമായിരുന്നു അത്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ന്യായം പറയാം, അതൊന്നും ഞങ്ങളുടെ ജോലിയല്ല, ഞങ്ങൾക്ക് വാർത്ത റിപ്പോർട്ട് ചെയ്യുക എന്നത് മാത്രമാണ് ഞങ്ങളുടെ ജോലി. ആ മനസ്സോടുകൂടിയാണ് നിങ്ങൾ ഈ ക്യാമ്പയിൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ചെയ്ത കാര്യം 100% ശരിയാണ്. അല്ലാതെ നമ്മുടെ നാട്ടിൽ നിന്ന് ലഹരിയെ തുടച്ചു നീക്കണം എന്ന മനസ്സോടെയാണ് നിങ്ങൾ ഈ ക്യാമ്പയിൻ ചെയ്യുന്നതെങ്കിൽ ഇനിയെങ്കിലും ഇതുപോലുള്ള വിഷയങ്ങൾ വരുമ്പോൾ ആ വിഷയം നിങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ വേണ്ടപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ ധരിപ്പിച്ച് അതിൽ ഒരു നടപടി എടുപ്പിച്ച ശേഷം നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും നാടിന് നല്ലത് എന്നാണ് ബിനീഷ് കോടിയേരി പറയുന്നത്. അരുൺകുമാർ റിപ്പോർട്ട് ചെയ്യുന്ന ആ ഒരു സ്ക്രീൻഷോട്ടൊക്കെ നമുക്കിതിൽ കാണാം. 2022 അറസ്റ്റിലായത് 27,545 പേർ എന്നതിൽ പറയുന്നു. ലഹരിക്കെതിരെ തുറന്ന യുദ്ധമെന്നൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഒരു സ്ത്രീയും പുരുഷനും ഇവിടെ ലഹരിയായിട്ട് വരാറുണ്ട്. തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടിയിലാണ് വരുന്നത് തങ്കരാജൻ എന്നാണ് അതിന്റെ തമ്പ്നെയിലൊക്കെ കൊടുത്തിട്ടുള്ളത്. നോക്കൂ, കേവലം റേറ്റിംഗിന് വേണ്ടി ഇത്തരത്തിലുള്ള ക്യാപ്ഷനുകളൊക്കെ കൊടുത്ത് അവരെ ബലി കൊടുക്കുകയാണെന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. നിങ്ങളുടെ ഉദ്ദേശം നല്ലതാണെങ്കിൽ സ്വാഭാവികമായും ഇങ്ങനെയുള്ള പരിപാടിയൊന്നും കാണിച്ചു കൂട്ടില്ല. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ലഹരിയെ തുടച്ചു നീക്കുക എന്നാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഇൻഫർമേഷനുകൾ ലീക്കാകാതെ, അത് പുറം ലോകത്തെ അറിയിക്കാതെ, ലഹരി മാഫിയകൾ അറിയിക്കാതെ അത് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി നിങ്ങൾക്ക് വാർത്ത കൊടുത്ത് റേറ്റിംഗ് ഉണ്ടാക്കുകയാണ് ലക്ഷ്യമെങ്കിൽ ഇത് തന്നെ നിങ്ങൾക്ക് തുടരാൻ കേട്ടോ, ഒരു കുഴപ്പമില്ല. പക്ഷേ മുഖത്ത് നോക്കി തന്നെ ഇങ്ങനെ വിമർശിക്കും എന്ന കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. അധാർമിക മാധ്യമ പ്രവർത്തനം അരങ്ങ് വാഴുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരം തെമ്മാടിത്തരങ്ങൾക്കെതിരെ പ്രതികരിക്കാനും ശബ്ദമുയർത്താനും നല്ല ചങ്കൂറ്റമുള്ള ആൺപിള്ളേർ നമ്മുടെ നാട്ടിലുണ്ട് എന്ന കാര്യം മറക്കണ്ട. അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും, അവരിങ്ങനെ പ്രതികരിച്ചു കൊണ്ടേയിരിക്കും. നല്ലത് കണ്ടാൽ നല്ലതെന്നും ചീത്ത കണ്ടാൽ ചീത്തയെന്നും പറയാൻ അവർക്ക് യാതൊരു മടിയുമില്ല കേട്ടോ. നോക്കൂ, ഓരോ ചാനലിൽ ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു വരുമ്പോൾ ഒരുപാട് ആളുകൾ വലിയ പ്രതീക്ഷയോടുകൂടി ചെല്ലുകയാണ്, അതിനെ സമീപിക്കുകയാണ്, പിന്തുണ കൊടുക്കുകയാണ്. അതിനെ മറ്റൊരു രീതിയിൽ അവർ ഒരു വിൽപ്പന ചരക്കാക്കി മാറ്റുകയാണ് നമ്മുടെ ചാനലുകൾ. എത്രത്തോളം തോന്നിവാസമാണ് അവർ കാണിക്കുന്നത്. ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം വ്യാജ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ട് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന തോന്നിവാസത്തിന് പുറമെയാണ് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് രാഷ്ട്രീയം മറന്ന് എല്ലാം മറന്ന് ഒന്നിക്കുക, എന്നിട്ട് അതിനെതിരെ പോരാടുക എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ നമുക്ക് ഈ വലിയ വിപത്തിനെ പിടിച്ചു കെട്ടാൻ കഴിയുകയുള്ളൂ. അവർ ചെയ്യട്ടെ ഇവർ ചെയ്യട്ടെ എന്ന് പറഞ്ഞിരുന്നത് കൊണ്ടൊന്നും ആയില്ല. പിന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വിവരങ്ങൾ, അതായത് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്ന അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളെ കുറിച്ച് നിങ്ങൾക്ക് ഇൻഫർമേഷൻ അറിയാമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ചാനലിലേക്കൊന്ന് വിളിക്കേണ്ടത്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉദ്യോഗസ്ഥരെ വിളിച്ച് കാര്യം ധരിപ്പിക്കുക. ഈ ചാനലുകാരെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാനലുകാർ സ്വാഭാവികമായിട്ടും അങ്ങോട്ടേക്ക് വിളിച്ച് പറയുമെന്നുള്ള കാര്യത്തിലൊന്നും നമുക്ക് ഉറപ്പില്ല, അത് അവരുടെ പണിയല്ല. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ ആ ഉദ്യോഗസ്ഥരെ വിളിച്ച് പറയുക. എനിക്കുണ്ടായ ഒരു അനുഭവം പറയാം. നമ്മൾ കഴിഞ്ഞ വർഷം ഇതുപോലെ ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അന്ന് ഞാൻ സ്ഥലമൊന്നും പറയുന്നില്ല, ഒരു സ്ഥലത്ത് സ്ത്രീ എന്നെ വിളിച്ച് ഇത്തരം കാര്യങ്ങൾ പറയുക, അവരുടെ ഭർത്താവ് എങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെന്നും ശേഷം അവരുടെ ഭർത്താവ് ഇവരെ ഉപദ്രവിക്കുന്നുണ്ടെന്നൊക്കെ എന്നെ വിളിച്ചു പറയുകയും ഞാൻ പെരുമ്പാവൂരിലെ എക്സൈസ് ഓഫീസുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും അവിടെ ആ എക്സൈസ് ഉദ്യോഗസ്ഥർ പോയി ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ വേണ്ടപ്പെട്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ ഇൻഫർമേഷൻ കിട്ടുമ്പോൾ എനിക്കൊരു ഇൻഫർമേഷൻ കിട്ടി എന്ന് പറഞ്ഞ് വിളിച്ചു കൂവി കേവലം റേറ്റിംഗിന് വേണ്ടി വന്ന് കൂവുകയല്ല. ചിലപ്പോൾ ഒരു പക്ഷെ ഞാൻ ആ വാർത്ത ചെയ്താൽ എനിക്ക് കുറച്ചധികം വ്യൂവേഴ്സ് കിട്ടുമായിരിക്കും. പക്ഷേ ഞാൻ കാണിക്കുന്നത് തമ്മാടിത്തരമാണ്. ആ വ്യൂവേഴ്സ് കിട്ടുന്നതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു മനസമാധാനം കിട്ടുമെന്നില്ല, അല്ലെങ്കിൽ കിട്ടില്ല, അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്കതൊന്ന് കിട്ടിയപ്പോൾ അവരെന്റെ അടുത്ത് ചോദിച്ചു, ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു ബൈറ്റ് തരണോ ഇതിനെ പറ്റി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞത്. ഞാൻ അവരെ വിളിച്ച് പറയുകയും അതുകൂടാതെ ഈ സ്ത്രീ അവരെ എക്സൈസ് ഓഫീസിലേക്ക് വിളിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്ത് അവസാനം ആ ഒരു ലോബിയെ കൂട്ടാൻ കഴിഞ്ഞു. അങ്ങനെ എത്രയെത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ ക്യാമ്പയിനുകൾ നടത്തൂ. അല്ലാതെ ഈ ക്യാമ്പയിൻ നടത്തി എന്ന പേരിൽ ഒരു നിങ്ങളൊരു പേരുണ്ടാക്കി എന്തൊക്കെ വലിയ സംഭവമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഈ സമയത്ത് ഈ അവസരത്തിൽ നിങ്ങൾ ഈ തോന്നിവാസം കാണിക്കരുത്. കാരണം ഇത്തരത്തിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്ത മൂലം ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള ആക്രമണം നേരിടേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടായാൽ സ്വാഭാവികമായും തുറന്ന് പറയാനായിട്ടിരിക്കുന്ന ആളുകൾ പോലും ഇൻഫർമേഷൻസ് ഒക്കെ നമ്മൾ പോലീസിനോ അല്ലെങ്കിൽ എക്സൈസിനോ കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുന്ന ആളുകൾ പോലും പിന്നോട്ട് വരുന്ന സാഹചര്യം ഉണ്ടാകും. കാരണം എനിക്കും അത് സംഭവിക്കുമെന്ന ഒരു ഭയം അവരെ വേട്ടയാടും. അതിൽ യാതൊരു തർക്കവുമില്ല. അത് ഉറപ്പായിട്ടും അങ്ങനെ ഉണ്ടാകും, അല്ലെ? ശരിയല്ലേ? നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ സത്യമല്ലേ? അത് ഉണ്ടാവും. മനുഷ്യരാണല്ലോ എല്ലാവരും, എല്ലാവർക്കും ജീവനിൽ കൊതിയുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് വിളിച്ചു പറയുന്ന ആളുകളെ കൊല്ലാനിട്ട് കൊടുക്കരുത്. മയക്കുമരുന്ന് ലോബികൾക്ക്, ലഹരി മാഫിയകൾക്ക് നിങ്ങൾ എറിഞ്ഞവരെ കൊടുക്കരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം ലഹരി മാഫിയകളെ തുരത്തുക എന്നുള്ളതാണെങ്കിൽ നിങ്ങളെ വിളിച്ചു പറയുന്ന ആളുകളുടെ ഇൻഫർമേഷനും മറ്റു വിവരങ്ങളുമൊക്കെ ഭദ്രമാക്കി തന്നെ വെക്കണം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളോട് പറയുകയാണ്. മാത്രവുമല്ല, സർക്കാരിന്റെ കീഴിലുള്ള യോദ്ധാവിൽ പൊതുജനങ്ങൾക്ക് ഇത്തരം വിവരങ്ങൾ വിളിച്ചു പറയാം. ഫോൺ നമ്പർ കേട്ടോളൂ, 9995966666. ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ആ സ്ക്രീനിൽ കാണാം. ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ വിൽപ്പന നടത്തുന്നുണ്ടെങ്കിൽ, ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങൾ അങ്ങനെ പല സംഭവങ്ങളും കണ്ടിട്ടുണ്ടാവും. ഈ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വലിയൊരു ലഹരി വേട്ട പോലീസ് പെരുമ്പാവൂർ നടത്തുന്ന ഒരു വാർത്ത നമ്മൾ തത്സമയമായി കൊടുത്തിരുന്നു, അല്ലെ? അതായത് പോലീസ് അവിടെ ചെല്ലുന്നു, ആ റെയ്ഡ് ചെയ്ത് പിടിക്കുന്നു, അവസാനം അവിടെ നിന്ന് ഇത് വിൽപ്പന നടത്തിയ ആളുകളെ പിടിക്കുന്നു. ഇതൊക്കെ നമ്മൾ ചാനലിലൂടെ വിടുന്നുണ്ട്. അതെന്തിനാണ് നമ്മൾ അങ്ങനെ വിടുന്നത്? അതായത് ഇത്തരത്തിലുള്ള വിൽപ്പന നടത്തിയാൽ പോലീസ് നിങ്ങളെ പൂട്ടുമെന്ന് കാണിക്കാൻ. എക്സൈസ് പല ഇടങ്ങളും റെയ്ഡ് ചെയ്യുന്ന, ഏത് പെരുമ്പാവൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ റെയ്ഡ് ചെയ്ത് പലരെയും പൂട്ടുന്ന വീഡിയോകൾ ഞാൻ തന്നെ എത്രയോ തവണ നമ്മുടെ ചാനലിലൂടെ ഇട്ടിട്ടുണ്ട്. അതെന്തിനാണ് ഇടുന്നത്? ഇത്തരം വിൽപ്പന നടത്തിയിട്ടുണ്ടെങ്കിൽ ഇമാതിരി ലഹരി മാഫിയകളുമായി നമ്മളെ യുവതലമുറയെ വഴിതെറ്റിക്കാൻ വേണ്ടി നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളെ പൂട്ടാൻ ഇവിടെ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട് എക്സൈസ് എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അത്തരം വാർത്തകളാണ് നമ്മൾ മുന്നോട്ട് വെക്കേണ്ടത്. നമ്മുടെ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുകയാണ് എന്ന് അവരെ കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഭയമുണ്ടാകും.
അതാണ് നമ്മുടെ വാർത്ത. അല്ലാതെ ഇത്തരത്തിലാകരുത് ഒരു ക്യാമ്പയിനുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളുടെ സംവിധാനങ്ങളെല്ലാം ഉണർന്നാണ് പ്രവർത്തിക്കുന്നത്. എൻഫോഴ്സ് സംവിധാനം, ഇന്റലിജൻസ് സംവിധാനം, ഇതൊക്കെ അടിപൊളിയായി തന്നെയാണ് നടക്കുന്നത്. കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മാത്രവുമല്ല, ഇത്തരം ഉപയോഗങ്ങൾ നടക്കുന്ന അല്ലെ നടക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിലുള്ള ഒരു സംസ്ഥാനമൊന്നുമല്ല നമ്മുടേത്. ഏറ്റവും അധികം ഇത്തരം കേസുകൾ പിടിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടേത് എന്നതൊരു മറ്റൊരു വസ്തുതയാണ്. അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇത്തരം കാര്യങ്ങളിൽ നമ്മളാണ് ഏറ്റവും നന്നായി ഉണർന്ന് പ്രവർത്തിക്കുന്നത് എന്ന് തന്നെയാണ്. ഇതിനെ തുളച്ചു നിൽക്കാൻ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്ന സർക്കാരും പോലീസ് സംവിധാനവും എക്സൈസ് സംവിധാനവുമാണ് നമുക്കുള്ളത് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്തരം കണക്കുകളിൽ നിന്ന്, ഇത്തരം കേസുകളിൽ നടക്കുന്ന അറസ്റ്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അറിയാമല്ലോ, ഇത്തരം സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്ന ആളുകളുടെ മുഖ്യ കണ്ണികളെ കൂട്ടാൻ വേണ്ടി പല സംസ്ഥാനങ്ങളിലും പോയി അന്വേഷണം നടത്തി അവരെ പൊക്കിക്കൊണ്ടുവന്ന ചരിത്രം കേരള പോലീസിനുണ്ട്, എക്സൈസിനുണ്ട്. അറിയാവുന്ന ഒരു കാര്യമാണ്, ഞാൻ പറയേണ്ട കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് നല്ല ഗംഭീരമായിട്ടുള്ള സംവിധാനമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നമുക്ക് സംവിധാനങ്ങളിൽ വിശ്വസിക്കാം. ഈ വിപത്തിനെ നമുക്ക് ചെറുത്ത് തോൽപ്പിക്കാം. ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ ഒന്നാമതൊന്നുമല്ല, ഒരു 10-ാം സ്ഥാനത്ത് പോലുമില്ല. പക്ഷേ നമ്മൾക്ക് ഈ ഒരു വിഷയത്തിൽ മുഴുവൻ ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ ഇത്തരം വിൽപ്പന നടത്തുന്ന ആളുകളെ, ഇത്തരം ലോബികളെ തുടച്ചു നീക്കേണ്ടതുണ്ട്. അതിന് നമുക്ക് ഒറ്റക്കെട്ടായി ലഹരിക്കെതിരെ നമുക്ക് പോരാടാം. നമുക്ക് അത്തരം വിഷയങ്ങളിൽ ഒന്നിച്ചു കൂടെ നിൽക്കാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.